സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും സംഘടനാ ചുമതലയിലേക്ക് പറിച്ചു നടപ്പെട്ട congress നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻചാണ്ടി ദേശീയ രാഷ്ട്രീയത്തിലേക്കെന്ന് റിപ്പോർട്ടുകൾ. എ ഗ്രൂപ്പിലെ കരുത്തനായ ഉമ്മൻചാണ്ടിയെ idukki യിലോ kottayam ത്തോ നിർത്തി പാർലമെന്റ് സീറ്റ് പിടിക്കാൻ congress ശ്രമിച്ചേക്കുമെന്നാണ് സൂചന. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും ഇതുവരെ ഇല്ല എങ്കിലും പാർട്ടി നിർദ്ദേശിച്ചാൽ മത്സരിക്കും എന്ന് ഉമ്മൻചാണ്ടി തന്നെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. നിലവിൽ A I C C general സെക്രട്ടറിക്ക് പുറമെ ആന്ധ്രയുടെ ചുമതല കൂടി വഹിക്കുന്ന ഉമ്മൻചാണ്ടിയെ congress ഉപയോഗിച്ചാൽ തന്നെ idukki യിൽ കൈവിട്ടുപോയ സീറ്റ് തിരിച്ചുപിടിക്കാൻ നിയോഗിക്കാനാണ് കൂടുതൽ സാധ്യത. എന്നാൽ നിലവിൽ അങ്ങനെ ഒരു തീരുമാനം പാർട്ടി എടുത്തിട്ടില്ല എന്ന് ഉമ്മൻചാണ്ടി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. യു ഡി എഫിന് ശക്തമായ സ്വാധീനമുണ്ടായിരുന്ന idukki പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ ഇടതു പിന്തുണയോടെ മത്സരിച്ച ഹൈറേഞ്ച് സംരക്ഷണ സമിതി നേതാവ് ജോയ്സ് ജോർജിനൊപ്പമായിരുന്നു. കസ്തൂരിരംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകളിൽ കുടുങ്ങിയതാണ് അന്ന് തിരിച്ചടിയായതെന്നും മലയോര കർഷകരും ക്രിസ്തീയ രൂപതകളും കൈവിട്ടതാണ് ഡീൻ കുര്യാക്കോസിന്റെ തോൽവിക്കായി congress വിലയിരുത്തുന്നത്. എന്നാൽ അഞ്ചു വർഷം കഴിഞ്ഞ് പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ മാറിമറിഞ്ഞിട്ടുണ്ടെന്നും അനുകൂല സാഹചര്യങ്ങൾ രൂപപ്പെട്ടിട്ടുണ്ട് എന്നും വിലയിരുത്തപ്പെടുന്നു. ചില്ലറ പോരായ്മകളുണ്ടെങ്കിൽ തന്നെ ഉമ്മൻചാണ്ടിയാണ് മത്സരിക്കുന്നെങ്കിൽ പരിഹരിക്കപ്പെടുമെന്നുമാണ് കണക്കുകൂട്ടൽ. idukki അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ kottayam ത്ത് പരിഗണിച്ചേക്കാനും സാധ്യത കാണുന്നു. കേരള congress ഉമായി സീറ്റ് വെച്ചുമാറുന്ന മുറയ്ക്കായിരിക്കും ഇത്. ജോസ് കെ മാണി രാജ്യസഭയിലേക്ക് പോയ ഒഴിവിൽ kottayam ത്തെ സീറ്റ് കേരള congress ഒഴിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ സീറ്റുകൾ പരസ്പരം വെച്ചുമാറുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കമാൻഡ് തീരുമാനമായിരിക്കും ഇക്കാര്യത്തിൽ നിർണായകമാവുക. കഴിഞ്ഞ സംസ്ഥാന തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം congress ഇന്റെ എല്ലാ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന ഉമ്മൻചാണ്ടിയെ ദേശീയ നേതൃത്വം ഇടപെട്ടായിരുന്നു സംഘടനാ ചുമതലകളിലേക്ക് വീണ്ടും കൊണ്ടുവന്നത്. അന്നു മുതൽ ഉമ്മൻചാണ്ടി ദേശീയ രാഷ്ട്രീയത്തിലേക്കാണോ എന്ന സംശയങ്ങൾ ചില മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടിയിരുന്നു. ഇതിനിടെയാണ് അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് എത്തിക്കാൻ congress തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. സ്വന്തം നിയമസഭാ അംഗത്വത്തിന്റെ സുവർണ ജൂബിലിക്ക് ഒരു വർഷം മാത്രം ബാക്കിയിരിക്കെ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഉമ്മൻചാണ്ടി സമ്മതിക്കില്ല എന്ന് കരുതുന്നവരും വിരളമല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ നേരിട്ട കനത്ത തിരിച്ചടിയിൽ നിന്നും congress മോചിതമായത് അഞ്ച് സംസ്ഥാനങ്ങളിലായി നടന്ന കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു. bjp യുടെ കുത്തക സംസ്ഥാനങ്ങളായ മധ്യപ്രദേശും രാജസ്ഥാനും ഛത്തീസ്ഗഡും പിടിക്കാനായത് congress ഇന് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. അധ്യക്ഷനായുള്ള രാഹുലിന്റെ ആദ്യ തന്ത്രങ്ങൾ തന്നെ congress ഇനെ രക്ഷിച്ചു എന്നും ഭരണം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിലുമാണ് congress പ്രവർത്തകർ.